പ്രീ പ്രൈമറി മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള അരി വിതരണം സ്കൂളിലൂടെ ആരംഭിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ ഉദ്ഘാടനം മന്ത്രി തിരുവനന്തപുരത്ത് വെച്ച് നടത്തി. ഒരു കുട്ടിക്ക് അഞ്ച് കിലോ അരി എന്ന രീതിയിലാണ് ഓണം വെക്കേഷന് മുൻപ് തന്നെ ഇത് വിതരണം പൂർത്തിയാക്കാനാണ് ഇപ്പോൾ സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിന് ആവശ്യമുള്ള അരി സപ്ലൈകോ വഴിയാണ് സ്കൂളുകളിൽ എത്തിക്കുന്നത്. ഓണം അവധിക്ക് മുൻപ് തന്നെ ഇത് പൂർത്തിയാക്കാനാണ് സ്കൂളുകൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഓണക്കിറ്റ് വിതരണം ഇന്നലെ മുതൽ റേഷൻ കടകളിൽ ആരംഭിച്ചിട്ടുണ്ട്. മഞ്ഞ കളറിലുള്ള എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും, വയനാട് ജില്ലയിൽ താമസിക്കുന്ന എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും, അഗതി മന്ദിരങ്ങളിൽ താമസിക്കുന്നവർക്ക് നാല് പേർക്ക് ഒരു കിറ്റ് വീതം എന്ന രീതിയിലാണ് വിതരണം നടത്തുന്നത്. പിങ്ക്, നീല, വെള്ള കാർഡ് ഇവർക്ക് ഇപ്രാവശ്യം ഓണക്കിറ്റ് ലഭിക്കുന്നതല്ല. അഗതി മന്ദിരങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് സർക്കാർ ഉദ്യോഗസ്ഥർ നേരിട്ട് അവരുടെ സ്ഥലങ്ങളിൽ എത്തിച്ചു നൽകും. അവർ ആരും തന്നെ റേഷൻ കടകളിലെത്തി വാങ്ങേണ്ട ആവശ്യമില്ല. ഒരു കിലോ അരിക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നീല, വെള്ള കാർഡുകൾക്കുള്ള അരി വിതരണവും നടക്കുന്നുണ്ട്. സെപ്റ്റംബർ മാസത്തിൽ ഏത് സമയത്ത് വേണമെങ്കിലും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലുള്ള അരി വാങ്ങാവുന്നതാണ്. അതിന് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതിക്ക് മുൻപ് തന്നെ സാമൂഹ്യക്ഷേമ സുരക്ഷാ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ പതിനെട്ടായിരം കോടിയോളം കടമെടുക്കാനുള്ള നടപടികൾ ഇന്ന് പൂർത്തിയാകും. നാളെയോ മറ്റന്നാളോടുകൂടെ ഈ ഫണ്ട് ലഭിക്കുകയും ഈ ഫണ്ട് ലഭിക്കുന്നതോടെ രണ്ട് ദിവസത്തിനകം ഇതിൻ്റെ വിതരണവും ഉണ്ടാകും. മൂവായിരത്തി ഇരുന്നൂറ് രൂപ എന്ന് പറയുമ്പോൾ ഒരു മാസത്തെ കുടിശ്ശികയിൽ നിന്ന് ഒരു മാസത്തെ തുകയും, മൂവായിരത്തി ഇരുന്നൂറ് രൂപ എന്ന് പറയുമ്പോൾ കുടിശ്ശികയായി നിൽക്കുന്നതിൽ ഒരു മാസത്തെ തുകയും ഈ മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയുമാണ് ഓണത്തിന് നേരത്തെ വിതരണം ചെയ്യുന്നത്. ഈ മാസത്തെ പെൻഷൻ ഓണം പ്രമാണിച്ച് നേരത്തെ നൽകുന്നു. കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ ഒരു മാസത്തെ പെൻഷനും ഈ മാസത്തെ പെൻഷനും ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ നൽകുന്നത്. mastaring പൂർത്തിയാക്കിയ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ തുക ഓണത്തിന് മുൻപ് തന്നെ ലഭിക്കും.